വളരെയധികം സന്തോഷകരമായ നിമിഷത്തിലൂടെയാണ് ഹരിത ജി നായർ ഇപ്പോൾ കടന്നു പോകുന്നത്. ഈ അടുത്ത കാലത്തായിരുന്നു ഹരിത ജി നായരുടെ വിവാഹവും വിവാഹബന്ധം വേർപെടുത്തലും എല്ലാം. വിവാഹം കഴിഞ്ഞ അധികം നാൾക്ക് മുമ്പ് തന്നെ വിവാഹബന്ധം വേർപെടുത്തുകയായിരുന്നു ഇരുവരും. ഇപ്പോൾ ഇതാ വളരെയധികം സന്തോഷകരമായൊരു വാർത്തയാണ് ഹരിത ജി നായർ ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത്. ഇടയ്ക്ക് ഒരു സൂചന തന്നിരുന്നെങ്കിലും എന്താണെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. ഇപ്പോൾ ഇതാ സർപ്രൈസ് ഇവിടെ പൊട്ടിക്കുകയാണ് എന്ന് ആയിരുന്നു ഹരിത ജി നായർ പറഞ്ഞിരുന്നത്. സർപ്രൈസ് വേറെ ഒന്നും തന്നെയല്ല, ഹരിത ജി നായർ പുതിയൊരു വീട് വാങ്ങിയിരിക്കുകയാണ്. വെക്കുന്ന വീടല്ല, ഞാൻ വാങ്ങുകയായിരുന്നു വീട് എന്ന് എന്ന് എന്ന എന്ന വീഡിയോ ആണ് ഹരിത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവർക്കും തന്നെ വളരെയധികം സന്തോഷകരമായൊരു വാർത്ത തന്നെയായിരുന്നു. ഇതായിരുന്നു വീടിൻ്റെ ചിത്രം. ഹരിത ജി നായർ വളരെ വ്യക്തമായി തന്നെ വീടിൻ്റെ ചിത്രങ്ങളൊന്നും തന്നെ പകർത്തി എടുത്തിട്ടില്ല, ആരാധകർക്കായി പങ്കുവച്ചിട്ടില്ല. എന്നാൽ എന്തുകൊണ്ടാണ് ഹരിത ജി നായരുടെ വീട് ഇപ്പോഴും ആരാധകർക്കായി പങ്കുവയ്ക്കാത്തതെന്ന ചോദ്യത്തിന് ഉത്തരം ഇതായിരുന്നു. വീടിന് ഇനിയും ഒട്ടനേകം പണികൾ ചെയ്ത് പൂർത്തിയാക്കാനുണ്ട്. ഞാൻ ഇഷ്ടത്തോടു കൂടി വാങ്ങിയ വീടാണ്. ഒരുപാട് നാളത്തെ കഠിന അധ്വാനമാണ്, അതിൻ്റെ ഫലമാണ് ഈ വീട് എന്നാണ് ഹരിത ജി നായർ ഇപ്പോൾ ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവർക്കും തന്നെ വളരെയധികം സന്തോഷകരമായൊരു വാർത്ത തന്നെയാണ്. വിവാഹബന്ധം വേർപെടുത്തിയത് തുടർന്ന് ഒട്ടനേകം വിമർശനങ്ങളും എന്നാൽ ഒപ്പം ഒപ്പം നിൽക്കുന്നവരും ഒട്ടനേകം ഉണ്ടായിരുന്നു. എന്താണ് കാരണമെന്ന് ഇതുവരെ ഹരിത ഹരിതയും വിനായക്കും പങ്കുവച്ചിട്ടില്ല. ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാൻ ഇല്ല, ഇരുവർക്കും പറ്റുന്നില്ല എന്ന് കണ്ട് അവർ തന്നെ പരസ്പര ധാരണയോടെയും സൗഹൃദത്തോടെയുമാണ് പിരിഞ്ഞിരിക്കുന്നത്. ഇനിയും സൗഹൃദപരമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും എന്നും ഇരുവരും വളരെയധികം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വിവാഹ വാർത്തയ്ക്കു പിന്നാലെ വിവാഹബന്ധം വേർപെടുത്തിയ വാർത്തയായിരുന്നു സോഷ്യൽ.
നിറഞ്ഞു നിന്നിരുന്നത്. ഇപ്പോൾ അതിന് പിന്നാലെയാണ് ഹരിത ജി നായർ സ്വന്തമായി വീട് വാങ്ങിയതിൻ്റെ സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. ആദ്യം തന്നെ ഹരിത ജി നായർ ചെറിയൊരു സൂചന തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ ആരാധകരെ അറിയിച്ചിരുന്നു. പക്ഷേ എന്താണെന്നിപ്പോൾ പറയുന്നില്ല. നിങ്ങൾ കണ്ടുപിടിക്കൂ, ഒരു സർപ്രൈസ് നിങ്ങൾക്കായി ഉണ്ട് എന്നായിരുന്നു ഹരിത പറഞ്ഞിരുന്നത്. തൊട്ടു പിന്നാലെ ഒട്ടനേകം കമൻറ്റുകൾ വന്നു. ഹരിത വീണ്ടും വിവാഹിതയാവുകയാണോ എന്നൊക്കെയുള്ള ആശങ്കയിലായിരുന്നു ആരാധകർ. എന്നാൽ കുറച്ചു പേരെങ്കിലും പറഞ്ഞിരുന്നു ഹരിത പുതിയ വീട് വാങ്ങി, അതായിരിക്കും സന്തോഷ വാർത്ത എന്നതുള്ളത്. ഇപ്പോൾ ഇതാ വളരെയധികം സന്തോഷകരമായി തന്നെ ഹരിത ജി നായർ തന്നെ തൻ്റെ വീട് വാങ്ങിയ സന്തോഷ വാർത്ത വന്ന് അറിയിച്ചിരിക്കുകയാണ്. വിവാഹവും വിവാഹത്തിന് പിന്നാലെയുള്ള വിവാഹബന്ധം വേർപെടുത്തലും ഒട്ടനേകം കാര്യങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഹരിത ജി നായർ തൻ്റെ സ്വപ്ന ഭവനം വാങ്ങിയതായിട്ട് ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ഇനി കുറച്ച് വീട് പണികൾ കുറച്ചും കൂടെ കഴിയാനുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും സന്തോഷം ആയി നിങ്ങളെല്ലാവരെയും എല്ലാം അറിയിക്കുന്നതായിരിക്കും എന്ന് ഹരിത ജി നായർ പറഞ്ഞിട്ടുണ്ട്. വളരെയധികം സന്തോഷകരമായൊരു നിമിഷത്തിലൂടെയാണ് ഹരിത ഇപ്പോൾ സഞ്ചരിക്കുന്നത് എന്ന് ആരാധകർക്ക് തന്നെ മനസ്സിലായി.